to movie brand. പ്രേക്ഷകർക്കേറെ സുപരിചിതനായ കൊല്ലം സുധിയുടെ മരണശേഷമാണ് ഭാര്യ രേണു സുധി സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നത് റീലുകൾ ചെയ്തിരുന്ന രേണു ഇപ്പോൾ മോഡലിംഗും ചെയ്യുന്നുണ്ട് അഭിനയത്തിലേക്കും ചുവട് വെച്ചിട്ടുണ്ട് രേണു എന്നാൽ രേണു റീൽസും മോഡലിംഗും ചെയ്തു തുടങ്ങിയതിന് പിന്നാലെ തന്നെ രേണുവിനെതിരെ രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു സുധിയുടെ മരണശേഷം രേണു എന്താണ് കൂട്ടുന്നത് എന്നാണ് ചിലർ ചോദിക്കുന്നത് രേണു ഏത് വീഡിയോ ഇട്ടാലും ആ വീഡിയോസിന് താഴെ രേണുവിനെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകൾ വരാറുണ്ട് സുധിയുടെ മകൻ കിച്ചുവിനെ രേണു മറന്നെന്നും അവനെ അകറ്റിയെന്നുമാണ് പലരും പറയുന്നത് കുറച്ചു നാളുകൾക്ക് മുൻപ് ദാസേടൻ കോഴിക്കോട് വ്യക്തിയുമായി ചെയ്ത റീലിന് പിന്നാലെ വലിയ തോതിലുള്ള സൈബർ ആക്രമണമാണ് രേണുവിനെതിരെ വന്നിരുന്നത് ഇപ്പോഴിതാ കൊല്ലം സുധിയുടെ ആദ്യ ഭാര്യയെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് രേണു ഇരുവരും വേർപിരിഞ്ഞ വർഷങ്ങൾക്ക് ശേഷമാണ് താൻ സുധിയുടെ ജീവിതത്തിലേക്ക് എത്തിയത് എന്ന് രേണു പറയുന്നു മറ്റൊരു വിവാഹം കഴിച്ച് ഭർത്താവും മകനുമായി ജീവിക്കുകയായിരുന്നു അവൾ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് മരണപ്പെട്ടു എന്ന് രേണു വെളിപ്പെടുത്തി അമ്മയുടെ മരണവാർത്ത കേട്ടപ്പോൾ മകൻ കിച്ചു പ്രതികരിച്ച് എങ്ങനെയാണെന്നും രേണു പറയുന്നു ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു രേണു സുധി ചേട്ടന്റെ ആദ്യത്തെ ഭാര്യ അദ്ദേഹം വർഷം മുൻപ് മരിച്ചു ായിരുന്നു എന്നാണ് അറിഞ്ഞത് അവർക്ക് ഭർത്താവും മകനുമുണ്ട് വേറൊരു കുടുംബമായി ജീവിക്കുകയായിരുന്നു അവിടെ വെച്ചായിരുന്നു മരണം എന്നാണ് അറിഞ്ഞത് സുധിചേട്ടനോട് ആദ്യമായി കിച്ചുവിന്റെ അമ്മ എവിടെയെന്ന് ചോദിച്ചപ്പോൾ വേറെ കല്യാണം കഴിച്ചുപോയി എന്ന് മാത്രമാണ് പറഞ്ഞത് അവരെ കുറിച്ച് കുറ്റമൊന്നും പറഞ്ഞില്ല എന്തുകൊണ്ടാണ് മകനെയും ഭർത്താവിനെയും വിട്ട് അവൾ പോയത് എന്ന് ആലോചിച്ചെങ്കിലും അതേക്കുറിച്ച് സുദ്ധി ചോദിച്ചില്ല അത് ചോദിക്കാൻ തനിക്ക് നാവ് പൊങ്ങിയില്ല അന്നേരം തന്റെ മനസ്സിൽ ഇവൻ എന്റേതാണ് എന്നൊരു ബോധമുണ്ടായി സുധിചേട്ടനും എന്റേതായല്ലോ അത് ചിലപ്പോൾ മുൻപേ ഉള്ള എന്തെങ്കിലും കണക്ഷൻ ആയിരിക്കാം എന്ന് അറിയില്ല സുധിചേട്ടൻ തന്നോട് ഇങ്ങോട്ട് പറഞ്ഞു അതേക്കുറിച്ച് പിന്നീട് സംസാരിക്കാമെന്ന് താൻ പറഞ്ഞു വേണ്ട വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ എന്നോട് സംസാരിക്കേണ്ടതില്ല നമുക്ക് സന്തോഷമായിട്ട് പോകാം എന്നാണ് താൻ പറഞ്ഞത് ഭാര്യ ഉപേക്ഷിച്ചു പോയ ആളല്ലേ എന്നൊരു ടെൻഷൻ വിവാഹത്തിന് മുൻപ് തനിക്ക് ഉണ്ടായിട്ടില്ല കാരണം തനിക്ക് സുധിചേടനെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു ആളെ കണ്ടിട്ടില്ലല്ലോ കാണിക്കാവോ എന്ന് ചോദിച്ചപ്പോൾ മുൻ ഭാര്യയും ഇപ്പോഴത്തെ ഭർത്താവും ഒരുമിച്ചുള്ള ഫോട്ടോയാണ് കാണിച്ചു തന്നത് ഇതാണ് ഭർത്താവ് എന്ന് പറഞ്ഞു വിഷമിക്കേണ്ട എന്നോർത്ത് ഞാൻ കൂടുതലൊന്നും ചോദിക്കാൻ പോയില്ല തനിക്ക് അവരുടെ ദേഷ്യമൊന്നും തോന്നിയിട്ടില്ല പക്ഷേ ഇടയ്ക്ക് തോന്നും തനിക്ക് ആദ്യം കിട്ടിയില്ലല്ലോ സുധിച്ചേടനെ എന്ന് എന്തെങ്കിലും പറയുന്ന കൂട്ടത്തിൽ അവരുടെ പേര് വന്നാൽ സുതിചേട്ടൻ നിർത്താൻ പറയും അവരെ കുറിച്ച് സംസാരിക്കുന്നത് ഇഷ്ടമല്ലായിരുന്നു അവരുടെ പേര് ഇവിടെ പറയുന്നില്ല കാരണം ആൾ മരിച്ചുപോയി അവരുടെ കുട്ടിയും മരിച്ചുപോയി കിച്ചുവിന് പതിനാറ് വയസ്സുള്ളപ്പോഴാണ് ആ കുട്ടി മരിച്ചത് അത് കഴിഞ്ഞ രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ സുതിചേടനും പോയി അവരുടെ ആത്മാവിനു വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് മാത്രമേ ചെയ്യാനുള്ളൂ സുതിചേട്ടനും മരിച്ചുപോയ ആദ്യത്തെ ഭാര്യയ്ക്കും നിത്യശാന്തി കിട്ടണേ എന്ന് എന്നും പ്രാർത്ഥിക്കും കിച്ചുവിന് ഒന്നര വയസ്സുള്ളപ്പോഴേ അവർ തമ്മിൽ വേർപിരിയുന്ന അവസ്ഥയിലേക്ക് എത്തിയിരുന്നു മൂന്ന് വയസ്സുള്ളപ്പോൾ പൂർണ്ണമായും വേർപിരിഞ്ഞു കിച്ചുവിന് പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴാണ് സുധിച്ചേട്ടനെ തന്നെ കിട്ടിയത് അവർ നിയമപരമായി വിവാഹം കഴിച്ചിട്ടില്ല നിയമപരമായി വിവാഹം കഴിച്ചിരിക്കുന്നത് തന്നെ മാത്രമാണ് അവരുടേത് പ്രണയവിവാഹമായിരുന്നു കുഞ്ഞുണ്ടായ ശേഷമാണ് സുധിച്ചേട്ടന്റെ വീട്ടിലേക്ക് പോയത് അത് കഴിഞ്ഞ് മലയൻകീഴിലേക്ക് താമസം മാറി സുധിച്ചേട്ടന്റെ വീട്ടിൽ അവരുടെ ഒരു അലമാര ഉണ്ടായിരുന്നു അത് അവിടെ നിന്ന് മാറ്റാൻ കിച്ചു പറഞ്ഞു എന്റെ അമ്മ ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് സുധിച്ചേട്ടനെ കൊണ്ട് അവൻ പുതിയ അലമാര വാങ്ങിപ്പിച്ചു അവർ കൊടുത്ത കളിപ്പാട്ടങ്ങളൊക്കെ അവൻ കളഞ്ഞു അവർ വേറെ ഒരാളെ സ്നേഹിച്ചു പോവുകയായിരുന്നു കിച്ചു ഒരിക്കലും അമ്മയെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല അവർ മരിച്ച ദിവസം കിച്ചു ഗെയിം കളിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു അവനോട് താനും സുധിച്ചേട്ടനും പറഞ്ഞു നിനക്ക് കാണാൻ പോകണമെങ്കിൽ കൊണ്ടുപോകാമെന്ന് അവൻ പറഞ്ഞത് എൻ്റെ അമ്മ ഇതാണ് അമ്മ മരിച്ചിട്ടില്ലല്ലോ അച്ഛനും അമ്മയും പുറത്തേക്ക് ഞാൻ ഈ ഗെയിം കളിച്ച് തീർക്കട്ടെ എന്നാണ് എന്നും രേണു പറഞ്ഞു അതേസമയം സുധിച്ചേട്ടനെ താനൊരു വാക്കു കൊടുത്തിരുന്നുവെന്നും അത് പാലിക്കാൻ സാധിച്ചില്ല എന്നും രേണു പറയുന്നുണ്ട് സുധി ചേട്ടനെ പരിചയപ്പെടുത്തുന്നത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സിലായിരുന്നു തനിക്ക് ജഗദീഷ് ഭയങ്കര ഇഷ്ടമായിരുന്നു സുധിചേട്ടൻ ജഗദീഷ് ഫിഗർ ചെയ്യുന്ന വീഡിയോകൾ കണ്ടാണ് അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നത് ടമാർ പടാറിന്റെ സ്ക്രിപ്റ്റ് എഴുത്തുകാരനായ സുബീഷ് ഗിനസിൽ നിന്ന് താൻ ഫോൺ നമ്പർ വാങ്ങി പക്ഷെ അത് പഴയ നമ്പർ ആയിരുന്നു അതും കൊണ്ട് കുറെ നാൾ നിന്നു പ്രൊഫൈലൊക്കെ എടുത്തു നോക്കും അത് താൻ എല്ലാവരെയും കാണിക്കുമായിരുന്നു സുദ്ധിചേട്ടന്റെ നമ്പർ കയ്യിലുണ്ടെന്നും ചാറ്റ് ചെയ്യാറുണ്ടെന്നും പറയും പക്ഷെ ഒരു ചാറ്റിംഗും ഇല്ലായിരുന്നു അന്ന് താൻ ഏവിയേഷൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഒരു പ്രോഗ്രാമിന് ചെയ്ത സ്കിറ്റിൽ സുദ്ധി ചെയ്ത വേഷമായിരുന്നു താൻ ചെയ്തത് ആ സമയത്ത് തന്റെ നിരന്തര ശല്യം കാരണം സുധിചേട്ടൻ ശരിക്കുള്ള നമ്പർ തന്നു അങ്ങനെ താൻ ഹായ് എന്ന് സുധി മെസ്സേജ് അയച്ചു ിലുണ്ട് പക്ഷേ പുള്ളി മറുപടി തന്നില്ല രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഇതാരാ മക്കളെ എന്ന് ചോദിച്ചു താൻ പറഞ്ഞു സുധിച്ചേട്ടൻ വലിയ ഫാനാണ് സുഭിഷേട്ടന്റെ സുഹൃത്താണെന്നൊക്കെ രണ്ടു ദിവസം സംസാരിച്ചു ഡി കണ്ട കുഞ്ഞാരാണെന്ന് ചോദിച്ചപ്പോൾ മകനാണെന്ന് പറഞ്ഞു കിച്ചു ആറാം ക്ലാസ്സിൽ പഠിക്കുകയാണെന്നും പറഞ്ഞു താൻ ചോദിച്ചു മോന്റെ അമ്മ വീട്ടിൽ പോയേക്കുവാണോ എന്ന് അപ്പോൾ പറഞ്ഞു മോന്റെ അമ്മ ഞങ്ങളെ ഇട്ടിട്ട് വേറെ കല്യാണം കഴിച്ചു പോയി എന്ന് തനിക്കത് വളരെ വിഷമമായി സുധിചേട്ടൻ തന്നോട് ഇങ്ങോട്ടാണ് ഇഷ്ടം പറഞ്ഞത് രണ്ടു ദിവസം സംസാരിച്ചു അപ്പോഴേക്കും ഇഷ്ടമായി എനിക്ക് രേണുവിന്റെ എനിക്ക് രേണുവിനെ ഇഷ്ടമാണ് എന്നെ ഇഷ്ടമാണോ എന്ന് ചോദിച്ചു തനിക്കും ഇഷ്ടമാണെന്ന് പറഞ്ഞു ഒരു ദിവസം എന്നെയും മോനെയും കാണാൻ വരുമോ ഞാൻ മോനോട് പറയട്ടെ ഇത് നിന്റെ അമ്മയാകാൻ സമ്മതി സമ്മതിക്കുമോ എന്ന് തന്നോട് ചോദിച്ചു താൻ അപ്പോൾ ഒരു വാക്കേ സുധിചേട്ടനോട് പറഞ്ഞിട്ടുള്ളൂ എന്റെ മരണം വരെ നിങ്ങളെ രണ്ടുപേരെയും െന്ന് പക്ഷെ ആ ഒരു വാക്ക് മാത്രം തനിക്ക് പാലിക്കാൻ സാധിച്ചിട്ടില്ല കാരണം ചേട്ടൻ പോയി അങ്ങനെ താൻ പോയി അവരെ കണ്ടു അന്ന് അവൻ തന്റെ അമ്മയെന്ന് വിളിച്ചു അതുവരെ സിസ്റ്റർ രേണു ആയിരുന്നു ആയിരുന്നുചേട്ടന്റെ സഹോദരന്റെ ഭാര്യ പറയും സിസ്റ്റർ രേണു വിളിക്കുമ്പോൾ സുതി അങ്ങ് പറമ്പിൽ പോയാണ് സംസാരിക്കുകയെന്ന് രണ്ടായിരത്തി പതിനേഴിൽ അമേരിക്കയിൽ ദിലീപേട്ടന്റെ ഷോയ്ക്ക് പോകുന്നതിന്റെ തലേന്നാണ് വീട്ടിൽ കാര്യം അവതരിപ്പിക്കുന്നത് അമ്മയുടെ മുന്നിൽ പോയി സുതിചേട്ടൻ കരയുകയായിരുന്നു അമ്മ എനിക്ക് രേണു എന്നൊരു കൊച്ചിനെ ഇഷ്ടമാണ് കല്യാണം കഴിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞു കരച്ചിലായിരുന്നു എന്ന് താൻ പിന്നീടാണ് അറിഞ്ഞത് താലി കെട്ടി കഴിഞ്ഞാണ് തന്റെ വീട്ടിൽ അറിഞ്ഞത് കിച്ചു ആണ് ഞങ്ങളെ ഒരുമിപ്പിച്ചത് ഈ അമ്മ മതി എന്ന് പറഞ്ഞ് ഞങ്ങളുടെ ബന്ധം ശക്തമാക്കിയത് അവനാണെന്നും രേണു അഭിമുഖത്തിൽ പറയുന്നുണ്ട് സ്റ്റാർ മാജിക് എന്ന പരിപാടിയിലൂടെയാണ് കൊല്ലം സുതി പ്രേക്ഷകരുടെ പ്രിയങ്കരനാകുന്നത് ഈ വേദിയിൽ രേണു മക്കളും എത്തിയപ്പോൾ കാര്യങ്ങളും എല്ലാം വൈറലായിരുന്നു ഒന്നുമില്ലാതെ നിന്ന സമയത്ത് തന്നെയും ആദ്യ ഭാര്യയിലുള്ള മകനെയും സ്വന്തമായി സ്വീകരിച്ച ആളാണ് രേണു അവളുടെ സ്നേഹം ദൈവം തന്ന സമ്മാനമാണെന്നുമാണ് സുതി പറഞ്ഞിരുന്നത് കൈക്കുഞ്ഞായിരുന്നപ്പോൾ ഭാര്യ തന്നെയും മകനെയും ഉപേക്ഷിച്ചു പോയ കഥയാണ് വർഷങ്ങൾക്ക് മുൻപ് കൊല്ലം സുതി വെളിപ്പെടുത്തിയത് അന്ന് സ്റ്റേജ് പ്രോഗ്രാമിന് പോകുമ്പോൾ കുഞ്ഞിനെ നോക്കാൻ ാത്തത് കൊണ്ട് കയ്യിലെടുക്കും എന്നിട്ട് സ്റ്റേജിന്റെ പുറകിൽ കിടത്തി ഉറക്കും ഇടയ്ക്ക് അസീസ് നെടുമ്പങ്ങാട് അടക്കമുള്ള താരങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചു ശേഷമായിരിക്കും സുതി പോയി പരിപാടി അവതരിപ്പിക്കുന്നത് അങ്ങനെ മകൻ സ്ഥിരമായി കൂടെ വന്ന് തുടങ്ങി ഒടുവിൽ അവൻ കുറച്ച് വളർന്നപ്പോൾ കർട്ടൻ പൊക്കാനും താഴ്ത്താനും ഒക്കെ ഇരിക്കാൻ തുടങ്ങി ഒരു ദിവസം മഴ പെയ്ത് കർട്ടൻ ഒക്കെ നനഞ്ഞോ ആരൊക്കെയോ ചേർന്ന് അത് പൊക്കി ഉയർത്തി വെച്ചിരുന്നു മഴ മാറിയ ശേഷം തിരികെ വന്നപ്പോൾ മകനാണ് പോയി ആ കർട്ടൻ അഴിക്കുന്നത് മഴവെള്ളത്തിൽ കുതിർന്ന കർട്ടന്റെ ഭാരം കാരണം നിലത്ത് നിന്ന് അവൻ മുകളിലേക്ക് ഉയർന്നു പോയി കൊല്ലം സുതിട്ടുള്ള പ്രണയത്തെക്കുറിച്ച് അന്ന് രേണു സംസാരിച്ചിരുന്നു സുതിയുടെ കോമഡി സ്കിറ്റ് ഇഷ്ടമായിരുന്നു ജഗദീഷ് ചേട്ടനെ ഇഷ്ടമുള്ളത് കൊണ്ടാണ് സുതിചേട്ടനെ സ്നേഹിച്ചത് പിന്നെ പ്രണയിച്ചു കെട്ടിയെന്നും രേണു പറയുന്നു ചേട്ടൻ ഭർത്താവിന്റെയും അച്ഛന്റെയും അമ്മയുടെയും തുടങ്ങി പല റോളുകളിൽ തന്നെ സ്നേഹിക്കാറുണ്ടെന്നും രേണു കൂട്ടിച്ചേർത്തു ആദ്യ ഭാര്യ മകനെ കയ്യിൽ തന്നു പോയപ്പോൾ ദൈവമായി കൊണ്ടുതന്ന സമ്മാനമാണ് രണ്ടാം ഭാര്യ രേണു അവളുടെ മൂത്ത മകനായിട്ടാണ് രാഹുലിനെ കാണുന്നത് അല്ലാതെ വേറൊരാളുടെ മകനാണ് അവൻ എന്ന് പറയുന്നത് അവൾക്ക് തീരെ ഇഷ്ടമുള്ള കാര്യമല്ല കിച്ചുവിനെ സ്വന്തം മകനായിട്ടാണ് കാണുന്നത് അവൻ രേണുവിനെ അമ്മയെന്നാണ് വിളിച്ചതെന്നും തങ്ങൾ ഇപ്പോൾ അത്രയും സന്തോഷമുള്ള കുടുംബമായിട്ടാണ് മുന്നോട്ട് പോകുന്നത് എന്നും സുധിയന്ന് വ്യക്തമാക്കിയിരുന്നു